Hi, I am Anees Kanjirampara. Welcome to my channel. ഇന്ന് Club M S eight നടത്തുന്ന ifthar meet ആണ് കേട്ടോ. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് കാലങ്ങളായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ തിരിച്ചു വരാനുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ ഇന്ന് Club M S എയ്റ്റിന്റെ ifthar meet ആണ്. മലപ്പുറം ബുഖാരി റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാർ എടുത്തിട്ടില്ല, ജസ്റ്റ് ബൈക്കിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും പോയി നോക്കാം.
നമ്മുടെ ഹോട്ടലിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് എങ്ങോട്ടോ പോയതാണ്. അപ്പോൾ എങ്ങോട്ടാ പോയതെന്ന് ആർക്കും അറിയില്ല. എന്തായാലും പള്ളൊക്കെ നിറച്ച് വരുന്നുണ്ട്. എവിടെ വണ്ടി ലൈനപ്പ് ഇട്ടാലും സക്കീറിനുള്ള പരിപാടി ഇതാണ്, നിന്ന് ഫോട്ടോ എടുക്കാം. അത് പിന്നെ മസ്റ്റാണ്.
കണ്ടില്ലല്ലോ. ഓ ജോക്കറോ.
ഒരു പതിനഞ്ചോളം വണ്ടികളൊക്കെ എത്തുന്നുള്ള കണക്കൂട്ടലുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ആളുകൾ വരാനുണ്ട്. ഇതിൻ്റെ ഒപ്പം ഈ കിടക്കുന്ന അപ്പുറത്ത് കിടക്കുന്ന ബ്ലൂ വണ്ടി വയനാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ നമ്മുടെ പരിപാടിക്കായിട്ട്. നമ്മുടെ സയ്യിദ് ഹാഷിം തങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ തങ്ങളെ വണ്ടി ഒന്ന് മിനുക്കി ഇറക്കിയിട്ടുള്ളൂ. ഇപ്പോൾ തങ്ങൾക്ക് വന്ന് കൈ കൊടുക്കുന്നതാണ് നമ്മുടെ പരിപാടിയുടെ മുഖ്യ സൂത്രധാരൻ. പിന്നെ ഷക്കീർ, ഷക്കീറിനെ പിന്നെ എല്ലാവർക്കും അറിയാം. അതോടൊപ്പം അബി ഇവിടെ ഉണ്ട്. അബിയും തങ്ങളും കുറേ കാലമായിട്ട് കാണുകയാണ്. മറ്റുള്ള ടീം മെമ്പേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, വണ്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കിയാണ്ട്. അസ്തഫുറുല്ലാ, ഇത്തിരി മോഡിഫിക്കേഷൻ ഉള്ളൊരു വണ്ടി എന്തായാലും മീറ്റപ്പിന് എത്തിയിട്ടുണ്ട്. മീറ്റപ്പല്ല, നോമ്പ് തുറ. നമ്മളിവിടെ മുപ്പത് ആൾക്കാർക്കുള്ള കോംബോ ആയിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. നമ്മൾ ബുക്ക് ചെയ്ത പോലെ തന്നെ നമ്മുടെ പരിപാടിക്ക് ഏകദേശം മുപ്പതോളം ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഷവായ വിത്ത് സുർബിയാൻ റൈസാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വിഭവങ്ങളൊക്കെ മേശയിൽ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. എല്ലാവരും ഉള്ളിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അതെ, ഓരോരുത്തരായിട്ട് അവരുടെ സീറ്റുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അബിയൊക്കെ ഒരു മൂലൊക്കെ തന്നെ പിടിച്ചിട്ടുണ്ട്, എൻ്റെ ക്യാമറയിൽ നിന്ന് കഴിച്ചിലാവാനേ കാരണം.
അല്ല, കഴിഞ്ഞിട്ട് ഇരിക്കാച്ചിട്ടാണ്.
ഈ ഒരു കാത്തിരിപ്പ് പറയണത് ഒരു കാത്തിരിപ്പ് തന്നെയാണ്. ഇതിങ്ങനെ മുന്നിൽ വെച്ച് ബാങ്ക് കൊടുക്കാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. ഈ ഒരു സമയത്താണ് വണ്ടീൻ്റെ അടുത്ത് ആരും ഇല്ലാതെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ലൈറ്റൊക്കെ പറ്റ പോയി. അപ്പോൾ ആംബിയൻസ് ഇല്ലാന്ന് തന്നെ പറയാം. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വണ്ടികളൊന്നിങ്ങനെ മിന്നിച്ച് പോകാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്.
അസ്കറെ,
ഞാൻ തുടങ്ങിയിട്ടാ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല സാധനം.
ഇജ്ജ് ഇജ്ജ് എങ്ങോട്ട് മാറി നിന്നിട്ട് ഒരു കാര്യമല്ല കേട്ടോ.
അപ്പോൾ നോമ്പുറയും ഫുഡടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് വണ്ടിയുടെ എന്താ പറയുക അഴകൊക്കെ നോക്കിയാണ്ട് ഇങ്ങനെ ഹോട്ടലിൻ്റെ പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടുന്ന് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോവും. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ വെച്ച് വൈ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കേടാ, ബൈ.